നേരെ എടുത്തിട്ടിട്ട് വന്നിരുന്നോ മതി. ഹായ്.
ഹായ് എവ്രിവൺ, ഞങ്ങൾ വന്നു.
ഹലോ.
നമ്മൾ ഇന്ന് നേരത്തെയാണ് ഗൈസ്.
ഹായ്, ആരാ നാൾ മെസ്സേജ് ഇടൂ, കമന്റ് ഇടൂ.
ആദ്യം ആരാണ് വന്നത് അവര് കമന്റ് ചെയ്യൂ. മിഥുൻ, മിഥുൻ ഹായ് മിഥുൻ.
നമ്മുടെ മിഥുനാണോ?
ഫസ്റ്റ് വന്നത് മിഥുനാണ്. അപ്പൊ മിഥുൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ആദ്യം വരുന്നത് നമ്മുടെ മിഥുനാണ്. സബ്സ്ക്രൈബ് ചെയ്യേ. ചെയ്താ? സബ്സ്ക്രൈബ് ചെയ്തതാണോ?
ദേ MB.
എടക്കള്ള എന്താണ് കാണുന്നില്ലല്ലോ MB25.
ഞാൻ നിനക്കിപ്പോ മെസ്സേജ് അയക്കാൻ വേണ്ടി വന്നതാ. നീ എന്താ ഇപ്പം ലൈവ് ഒന്നും വരാത്ത? എന്ത് പറ്റി?
നമ്മളോട് എന്തെങ്കിലും ദേഷ്യം പിണക്ക് വല്ലതും ഉണ്ടാ മിഥുൻ? ഇപ്പം പഴയ പോലെ ഒന്നും ഒരു ആക്റ്റീവ് അല്ലല്ലോ മിഥുൻ. എന്തു പറ്റി പറ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തീർക്കാം. എന്താ കാര്യം? നിങ്ങൾ അന്ന് സപ്പോർട്ട് ഇടാൻ വേണ്ടി എടുത്ത ആണ്. ആ അത് മനസ്സിലായി. എന്തു പറ്റി? എന്താ പിന്നെ വരാത്തത്? ARP Puttu hi.
Hi.
എന്തു പറ്റിയാ പിന്നെ ഇപ്പൊ വരാത്ത? എന്താ കാര്യം പറ. ഞങ്ങൾ എപ്പോഴും പറയും ഇതിന്റെ കാര്യം ലൈവില്, അതറിയാവാ?
ഞാൻ രണ്ടോട്ടം നീ പിന്നെ BP ആണെന്നൊക്കെ പറഞ്ഞോണ്ടാ പിന്നെ ഞാൻ ബുദ്ധിമുട്ടിപ്പിക്കാണ്ടിരുന്നു.
ഒന്ന് തുടയ്ക്കാവാം, ഭയങ്കര ഇതായിട്ടിരിക്കുന്നു.
നീ അവിടെ നിന്ന് ടിഷ്യൂ എടുത്താൽ മറ്റേ ഇതുണ്ടല്ലോ സ്പ്രേ, അതും കൂടി എടുത്തോണ്ട് വന്നു. ഹായ്, എന്ത് പറ്റി? 190, 140 90 ആയിരുന്നു BP. അതുകൊണ്ട് വരാൻ പറ്റാത്തതാ ആയിപ്പോയി.
ഞങ്ങൾ ഓർത്ത് എന്ത് പറ്റി മിഥുന്, എന്ത് പറ്റിയെന്ന് ഓർത്ത് കേട്ടോ. ഞങ്ങൾ ആകെ ഇതായിപ്പോയി, എന്താ സംഭവം, മിഥുൻ ഇപ്പൊ പഴയ പോലെ വരുന്നില്ലല്ലോ എന്നൊക്കെ. എന്നിട്ട് ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ BP എങ്ങനെ?
ദേ വിജയൻ, അത് കൊടുത്തായി വിജയൻ, എനിക്ക് സുഖമില്ലായിരുന്നു, ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. വിജയൻ സാർ, നിങ്ങൾക്ക് പറ്റി?
എന്ത് പറ്റി വിജയൻ? ഇടാൻ പറ്റാത്തതായി പോയത്. മിഥുൻ ഇപ്പൊ എങ്ങനെ? രണ്ടുപേർക്കും ഇപ്പൊ എങ്ങനെയുണ്ട്? വിജയനും
അപ്പൊ ലൈവിൽ 11 പേര് ഇരിപ്പുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, ചാനൽ സബ്സ്ക്രൈബറും കൂടെ അടിക്കുക.
ലൈക്ക് ചെയ്യുക,
Mithun reply please, reply please.
subscribe Subscribe ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവര്.
നെഞ്ചിനകത്തൊരു വേദന. എന്നിട്ട് അവർ എടുത്ത വായിൽ ചോദിച്ചത് ഉറക്കമൊഴിച്ച് ഉണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ടെന്ന് ഉണ്ടെന്ന് നേരത്തും കാലത്തും ഉറങ്ങാൻ പറഞ്ഞു. ആണോ?
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മളിന്ന് നേരത്തെ ലൈവ് നന്നായി. അതുകൊണ്ട്
നമ്മളിന്ന് നേരത്തെ ലൈവിൽ വന്നു വെച്ചാൽ എല്ലാവർക്കും നമ്മൾ ഈ രാത്രി നൈറ്റ് വരാൻ നമുക്കും ബുദ്ധിമുട്ടാവും, നിങ്ങൾക്കും ബുദ്ധിമുട്ടാവും.
അതെ അതെ, thank you Vijayan. അപ്പം വിജയൻ കുഴപ്പമില്ല, കുറവുണ്ട്. ഓക്കെ,
എന്ത് പറഞ്ഞു ഡോക്ടർ മിഥുൻ? എന്നിട്ട് ഇപ്പൊ എന്തേ, ഓക്കെ അല്ലേ?
നന്നായിട്ട് വെള്ളമൊക്കെ കുടിക്കുക രണ്ടുപേരും കേട്ടോ. വെള്ളം ഇമ്പോർട്ടൻ്റ്, വെള്ളം കുടിക്കുക.
ഇപ്പൊ നോക്കി 120 70 നോർമലേ. ഓക്കെ, ഞാൻ വിചാരിച്ചു തട്ടിപ്പോകുന്നു.
Okay, good good. വിജയൻ ആ ഇപ്പൊ രണ്ടുപേരും ഹാപ്പി അല്ലേ?
ഇപ്പൊ ഓക്കെ അല്ലേ? ഇപ്പൊ ഹാപ്പി അല്ലേ? എൻജോയ് എൻജോയ്, എപ്പോഴും എൻജോയ് ചെയ്യുക. വാ, നമ്മുടെ ലൈവിലുള്ള ആൾക്കാരൊക്കെ ഒന്ന് കമന്റ് അടിച്ച് കയറി വാ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ.
രണ്ടുപേരേ ഉള്ളൂ നമ്മളതിനകത്ത്. ഇപ്പൊ ഇതിനും വിജയൻ സാറും മാത്രമേ ഉള്ളൂ. റെസ്റ്റ് വേണം.
അറസ്റ്റിലാണെന്ന്. ആ അത് തന്നെ തന്നെ. വിജയന് റെസ്റ്റ് വേണം. ഇവിടെ എല്ലാവർക്കും റെസ്റ്റ് വെക്കും വേണം. റെസ്റ്റ്. സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടാ, വന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
പുതിയ ആൾക്കാർ നമ്മുടെ ലൈവിൽ നമുക്ക് കമന്റ് ഇടാണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ hi Player.
The player, hi player. നമ്മൾ ഇന്ന് നേരത്തെ വന്നു കേട്ടോ. കാര്യം എന്താന്ന് വെച്ചാൽ ലൈവില്,
നമ്മുടെ ലൈവിൽ 34 പേരുണ്ട്. അതിനകത്ത് ആകെ 3 പേരാണ് ലൈക്ക് അടിച്ചത്.
അതെ അതെ, ഇന്ന് നേരത്തെയാണ്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക്
ഇന്ന് നേരത്തെ വന്നു വെച്ചു. ഇന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടി കാണും എന്ന് വിചാരിച്ചില്ല. ആണോ?
വേണ്ടി കാണുന്നത്.
Josna Varghese hello.
Varghese hi. അപ്പൊ ഇന്ന് നേരത്തെ ഞങ്ങൾ വന്ന എന്താന്ന് വെച്ചാൽ നേരത്തെ കിടന്നുറങ്ങണം, അതുകൊണ്ടാണ് നേരത്തെ വന്നത്.
ഉറക്കം വിഷയം. അങ്ങനെ ഒരു ഹെൽത്ത് ഇൻസ്പെക്ടറാണ്. അങ്ങേര് ഹെൽത്ത് ഇൻസ്പെക്ടറാണ്. അങ്ങേര് പറഞ്ഞു ഭാവിയിൽ അപ്പോ ശ്രദ്ധിക്കണം പറഞ്ഞു.
ഭാവിയിൽ ഇനി വരുമെന്ന്. ഓക്കെ ഓക്കെ, അപ്പൊ അതുകൊണ്ട് എല്ലാവരും നല്ലപോലെ നേരത്തെ കിടന്നുറങ്ങണം.
ഓക്കെ. The player like ചെയ്തിട്ട് 3 ലൈക്ക് ചെയ്യല്ലേ ഉള്ളൂ.
ആ ലൈക്ക് ഇട്ട് മൂന്നെണ്ണേ വന്നുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മൂന്ന് പേരെ ലൈക്ക് ചെയ്തിട്ടുള്ളൂ. അതില് വിജയനും മിഥുനും പ്ലെയറും ആയിരിക്കും മിക്കവാറും ലൈക്ക് ചെയ്ത്.
ലൈക്ക് അടിച്ചേക്കുന്ന.
വേറെ ആരുമില്ല, മൂന്ന് ലൈക്കല്ലേ വന്നുള്ളൂ. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ.
എല്ലാവരും ഓടി വരൂ, ഓടി വരൂ, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മൾ ഇന്നലെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞായിരുന്നു.
കുറച്ച് കാര്യങ്ങളുണ്ട്.
ഈ ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തായിരുന്നു, എല്ലാവരും പറഞ്ഞായിരുന്നല്ലോ. ഹായ് അക്ക, അണ്ണ, വണക്കം.
ശിവ, ഹായ് ശിവ.
സാപ്പിട്ടാങ്കളാ? സാപ്പിട്ടാങ്കൾ സമയമായിട്ടില്ലോ.
സാപ്പിട്ടില്ല. ശിവ, ഹായ് ശിവ. സപ്യു ശിവ. അപ്പം എല്ലാവരും ഫുഡ് കഴിച്ചോ? ശിവ ഷാപ്പിട്ടാങ്കളാ?
ഇപ്പൊ ഫുഡ് കഴിച്ച ആരൊക്കെയുണ്ട് നമ്മുടെ ലൈവിന്?
ഈ വന്നവരൊക്കെ കിട്ടെ, ആരൊക്കെ എവിടെയുള്ളതാണെന്നൊന്ന് കമന്റ് ഇട്ടെ.
BP വന്നാൽ കൊളസ്ട്രോൾ വരും, അത് വന്നാൽ ഷുഗർ വരും, അതാ അയാൾ പറഞ്ഞത്.
ഓ, ഇപ്പോൾ 5 ലൈക്ക് 30.
ഇപ്പോൾ 5 ലൈവ്.
അതെ അതെ അതെ, ആരും ലൈക്ക് അടിക്കുന്നില്ല.
അക്ക channel subscriber, thank you.
Thank you Shiva. Venu, good evening Hyderabad. Hi, good evening. അപ്പം ഇത് എവിടെയാണ് നമ്മൾ ഇപ്പൊ ലൈവിലുള്ളവരൊക്കെ എവിടെയാണ് അവരുടെ സ്ഥലം എന്നൊന്ന് കമന്റ് ചെയ്തേ നോക്കട്ടെ. എവിടെയൊക്കെ ഉള്ള ആൾക്കാരാണ് നമ്മുടെ ലൈവ് കാണുന്നതെന്ന്.
8 മണിക്ക് സാപ്പിടാച്ച് അക്ക.
ആ Okay, good good.
ഓക്കേ. മുത്തുള്ളു ചൈക്ക്
ഡിന്നർ എല്ലാം നേരത്തെ സാപ്പിടണം, അതാണ് ബെസ്റ്റ്.
ചൈക്ക് ലൈതൂന്ന്.
ഓക്കെ, മുളത്തിൽ വെള്ളി, ഹലോ.
ഓക്കെ മുളത്തിൽ വെള്ളി, ഹലോ ജോൺ, ഹലോ
ചെന്നൈ, ചെന്നൈയാണ് മുഹമ്മദ് ഇബ്രാഹിം, ചെന്നൈ എന്നാണ്.
വിജയ്. ഞാൻ കഴിച്ചില്ല, പോയി കഴിക്കൂ.
വിജയ്, ഞാൻ കഴിച്ചില്ല. ഓക്കെ, എനിക്ക് 4 ചപ്പാത്തി ചിക്കൻ കറിയും കഴിച്ചു.
എനിക്ക് 4 ചപ്പാത്തി ചിക്കൻ കറിയും കഴിച്ചു.
Good good, fine fine.
How are you? Fine.
Jo, ഞാൻ ഈരാറ്റുപേട്ട, ഈരാറ്റുപേട്ട, Erattupetta
ഞാൻ ഇരട്ട ഞാൻ ഇരട്ട പറ്റുന്നു. Where are you from? Alappuzha.
Alappuzha, John Alappuzha, London.
Muhammad Mustafa, London.
Okay, ഒന്ന് കമന്റ് ഇട്ടെ, എവിടെയാണ് സ്ഥലം ഒന്ന് കമന്റ് ഇട്ടെ. എവിടെയൊക്കെ ഉള്ളവരാണ് നമ്മുടെ ലൈവ് കാണുന്നതെന്ന് നോക്കാനാണേ. എല്ലാവരും ഇല്ല ഇല്ല, no no no.
Did you have dinner? No.
Venu,
Language is not understanding, sorry.
sorry. Malayalam John, okay.
Okay. Kanjirappally, lovely.
Kanjirappally, lovely.
എന്താ സ്ഥലം? കൊല്ലം, പക്ഷേ ഞാനിപ്പോൾ എറണാകുളം താമസം.
Ernakulam, ഓക്കെ.
ഓക്കെ
എറണാകുളം എവിടെയാണ് വിജയ? മുഹമ്മദ് ഇബ്രാഹിം, ഓക്കെ, ബൈ, പോട്ടെ.
ഓക്കെ, ബൈ പോട്ടെ. ഓക്കെ, പോയിട്ട് വരൂ.
ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോട്ടെ Ibrahim.
I am from Kanyakumari. Okay.
Okay John.
ഇരട്ട പറ്റില്ല, വേട്ട വെള്ളത്തിൽ മുള്ളി അല്ല, മുള്ളത്തിൽ വെള്ളി.
അല്ല, മുള്ളത്തിൽ വെള്ള. ഞാൻ വെള്ളത്തിൽ മുള്ളി.
ഡെയിലി സെയിം ടൈം ലൈവ് ഇറുക്കുന്ന ഇറുക്കുമാ?
ആ, ഇറുക്കും ഇറുക്കും.
ഇറുക്ക ഇറുക്കാൻ.
10 ഓ ക്ലോക്കിനാണ് എപ്പോഴും ലൈവ് വരുന്നത്, 10 ഓ ക്ലോക്ക്.
എടാ മോനെ വന്നിട്ടുണ്ട്.
ഇന്ന് നേരത്തെ.
എടാ മോനെ,
രംഗണ്ണ ഡ മോനെ, ലൈക്ക് ചെയ്യ് രംഗണ്ണ.
വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുക, ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക കേട്ടാ.
ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണം.
എടാ മോനെ,
അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യ്, വേഗം വേഗം അടിച്ചു കയറി വാ.
നിങ്ങളുടെ പേരെന്താ? ഷിഹാബ് ജസ്ന.
മുളത്തിൽ വെള്ളി, വെള്ളത്തിൽ മുള്ളി എന്നാണ് കേട്ടോ പെട്ടെന്ന് വായിക്കുന്നത്.
ഞാൻ സബ് ചെയ്തു, thank you.
Thank you, thank you.
ഞാൻ ആലുവയിലുണ്ടെന്ന്.
Vijayan ആലുവയിലാണ്. Okay okay okay.
അപ്പൊ ഇന്ന് സൺഡേ അല്ലേ, സാറ്റർഡേ അല്ലേ?
ഇന്ന് സാറ്റർഡേ.
സാറ്റർഡേ ആയിട്ട് എല്ലാവരും തിരക്കാണെന്ന് തോന്നുന്നു. ടാറ്റു ഹറാമല്ലേ?
ടാറ്റു അതെ അതെ, ഹറാമാണ് ഹറാമാണ്.
അതേ. ആറ് മിതന്നതാ കള്ളൻ.
കള്ളൻ. ഓക്കെ ഓക്കെ കള്ള.
ഓക്കേ, സബ്സ്ക്രൈബ് ചെയ്തോ കള്ളൻ.
ചോറ് തിന്നോ? ഇല്ല, തിന്നില്ല, തിന്നണം.
ചോറ് ചെയ്യുന്നില്ല, ചോറ് ചെയ്യുന്നില്ല.
ഫസീഹ് ഫുഡ് കഴിച്ചോ? എല്ലാവരും ഒന്ന് അടിച്ചു കയറി സബ്സ്ക്രൈബും ചെയ്തിട്ട് ഓടി വാ. കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്.
What work are you doing?
ഇപ്പൊ ലൈവ് ചെയ്തോണ്ടിരിക്കുന്നത് ജോൺ. അപ്പം പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്, അതുകൊണ്ടാണ് എല്ലാവരും വന്നിട്ട് പറയാമെന്നും പറഞ്ഞാണ് കേട്ടോ. ടൈറ്റിൽ എന്ത് പറ്റുന്നു?
എല്ലാവരും കൂടി വരും.
അത് കേട്ടോ. നീ എന്തിങ്ങനെ ബലം പിടിച്ചിരിക്കുന്നത്?
എല്ലാവരും വരട്ടെ.
ഇതിന് ഭയങ്കര ബലം പിടുത്തം.
ബ്രോ ഈ അടിച്ച് കയറി വാ ഉണ്ടായേ.
കുറച്ച് നാളായിട്ടുള്ളൂ. Like done, thank you John.
കുറച്ചാള് നമ്മുടെ എല്ലാവരും അടിച്ച് കയറി വാ.
Riyas ഖാന്റെ dialogue. R7 Jayan, hello, സുഖം തന്നെ?
Hi hello Cristiano, സുഖം.
ആ സുഖാണ് സുഖാണ്. ക്രിസ്ത്യാനോ ആ
കല്യാണമുണ്ടായിരുന്നു. Cristiano Ronaldo. Take care and okay okay.
കല്യാണം.
ഞാൻ പോകുകയാണ്. ഓക്കെ, നാളെ കാണാം. ഓക്കെ
ഓക്കെ വിജയൻ, നാളെ കാണാം.
വിജയൻ സാർ പോകുന്ന വഴിക്ക് നമ്മളെ വീഡിയോ ഒന്ന് കണ്ടേക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നലെ പറഞ്ഞായിരുന്ന ഒരു പുതിയൊരു പ്രൊഡക്റ്റ് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്.
വീഡിയോ കണ്ടേക്കണം കേട്ടോ. നമ്മുടെ
നമ്മുടെ റോസ്മേരിയുടെ നമ്മുടെ ഹെയർ ഗ്രോത്ത് ആകാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ്.
എല്ലാവരും ഒന്ന് വീഡിയോ കാണണേ.
അപ്പം നമ്മൾ പുതിയൊരു ഇന്നലെ ലൈവിൽ വന്നപ്പോൾ എല്ലാവരും കോണ്ടാക്റ്റ് ഒക്കെ ചോദിച്ചായിരുന്നു. അപ്പം നമ്മൾ വീഡിയോയിൽ ഫുള്ള് ഡീറ്റെയിൽസും നമ്പരും കാര്യങ്ങളും എല്ലാം ഇട്ടിട്ടുണ്ട്.
ഞങ്ങൾ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഉണ്ട്, ലാസ്റ്റ് വീഡിയോ. അതൊന്ന് ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യണേ. ഞാൻ പോവുകയാണ്. ഓക്കെ, സോറി, കൂടുതൽ നേരം ഇരിക്കാൻ വയ്യ. ആ okay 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 Megha, thank you.
എട്ട് മിഥുൻ പറഞ്ഞിട്ട് വന്നതാ, മിഥുന്റെ ചേച്ചി.
John, good night, sweet see your life. Thank you John. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കാണണേ.
അപ്പൊ ആരോ അൺസബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
Subscribe please, subscribe
Please subscribe channel.
my അല്ല, our channel. Look beautiful, thank you.
Thank you, thank you. എൻ്റെ മോൾ ആൻഡ്രയ്ക്ക് ഒരു ഹായ്, അന്നയ്ക്കും അജയ് ഹായ്.
എൻ്റെ മോൾ ആൻഡ്രേക്ക് ഒരു ഹായ് അന്നേക്കും. അപ്പം CR ആ പറ.
ആൻഡ്രയ്ക്കും അന്നയ്ക്കും അജയ്ക്കും അജയ്ക്കും കൂടെ hi.
അജയ്ക്കും അജയ്ക്കും കൂടെ hi Hi hi
ആൻഡ്രയ്ക്ക് hi, അന്നയ്ക്ക് hi, അജയ്ക്കും hi.
Ajaya hi.
okay,
Okay, എല്ലാവർക്കും കേട്ടോ. ഞാൻ ഓക്കെ, ഞാൻ കാണാം.
ഞാൻ ഓക്കെ കാണാം.
കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യ കേട്ടോ.
കണ്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് കോണ്ടാക്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, നമ്മളെ വിളിച്ചാൽ മതി. അണ്ണാ എൻ്റെ അമ്പാനെ ഒരു ഹായ്. അമ്പാനെ ഏടാ ശ്രദ്ധിക്കാൻ അമ്പാൻ.
അമ്പാൻ hi, Amban hi. Irshad Muhammad hi Irshad. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, വേഗം വേഗം സബ്സ്ക്രൈബ് ചെയ്യും.
അപ്പൊ നമ്മുടെ ലൈവിൽ ഇന്നലെ ഒത്തിരി ആൾക്കാർ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ റോസ്മേരിയുടെ ഹെയർ സെറ്റ് ആക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കോണ്ടാക്ട് ഡീറ്റെയിൽസിന്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതിന്റെ കോണ്ടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
അപ്പൊ എല്ലാവരും ഒന്ന് പോയി കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. സാധനം വേണമെന്നുള്ളവർ നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ, ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്ത് നമ്മൾ സെറ്റാക്കി തരാം.
താടി എന്ന സുഖം തന്നെയാണോ? യെസ്, Ram പുള്ളൈഹ.
സുഖം സുഖം. Hi madam. ഹായ്.
ഹായ് രംഗ അണ്ണാ, മഴ പെയ്യുമ്പോൾ വെള്ളം വീഴൂലേ? വീഴും.
വീഴുന്നില്ലേ?
വീഴുന്നില്ലേ?
ദേ
വെള്ളം വീഴും.
അപ്പൊ നമ്മുടെ ഈ ചാനൽ പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതേപോലെ തന്നെ ചാനൽ ലൈക്കും ചെയ്തേക്കുക. നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യും.
അതന്നെ.
പുതിയ ആൾക്കാരിലോട്ടൊക്കെ എത്തിയിട്ട് എല്ലാവരും നമ്മുടെ ചാനലിലോട്ട് അടിച്ചിക്കല്ലേ.
അതെ, ഇത്ര നല്ലൊരു ചാനൽ ആർക്കും മിസ്സായി പോകരുത്, അതുകൊണ്ടാണ് പറയുന്നത്.
അണ്ണാ അപ്പോൾ വെള്ളം വീഴുന്നല്ലോ. എന്റെ പൊന്നു മോനെ, എടാ മോനെ.
അണ്ണാ ഞാൻ കേരളത്തിൽ മൈസൂരാണ്.
എന്റെ സ്ഥലം.
ആണാ? ആ കൊള്ളാലോ. കേരളത്തിലെ മൈസൂർ അതെവിടെയാ? കേരളത്തിൽ മൈസൂരാണോ? ഗുഡ്. രംഗണ്ണൻ സബ്സ്ക്രൈബ് ചെയ്തായിരുന്നോ?
നമ്മുടെ ആൾക്കാരൊക്കെ എവിടെ? എല്ലാവരും ഓടിയോ? എല്ലാവർക്കും ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് ഫംഗ്ഷനൊക്കെ കാണുമായിരിക്കും. എല്ലാവരും അവിടേക്ക് ഇരിക്കും.
അതായിരിക്കും, ഫംഗ്ഷനൊക്കെ പോയിട്ടുണ്ടാവും. Your editor hi name Akshay.
Akshay
Hi Akshay.
Hi Akshay. ദേ ഇങ്ങോട്ട് നോക്കിക്കേ.
ഇതേ ഇങ്ങോട്ട് നോക്കി.
ഹായ്, ഞാൻ പുതിയ ആളാണ്.
ഹായ്, ഞാൻ പുതിയ ആളാണ്, വെറുതെ ഇറങ്ങിയപ്പോൾ നിങ്ങളെ കണ്ടു.
വെറുതെ ഇറങ്ങിയപ്പോൾ നിങ്ങളെ കണ്ടു.
അങ്ങനെ ഞാൻ നിൽക്കണം, ഇങ്ങനെ ഞാൻ നിൽക്കണോ?
എങ്ങനെ ഞാൻ നിൽക്കണം?
നിൽക്കണോ? നിൽക്ക് നിൽക്ക്, സബ്സ്ക്രൈബ് ചെയ്യണേ.
നിൽക്ക് നിൽക്ക്, നിന്ന് നോക്ക് എങ്ങനെയുണ്ടെന്ന്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്.
നിന്ന് നോക്ക് കുറച്ചു നേരം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യ.
അണ്ണാ കഴിക്കുമ്പോൾ തിന്നാ പറ്റുന്നില്ല. എന്തോ അണ്ണാ
കഴിക്കുമ്പോ തിന്നാൻ പറ്റുന്നില്ല. രംഗണ്ണനാണ് കൊള്ളാലോ. കഴിക്കുമ്പോ തിന്നാൻ പറ്റുന്നില്ലെന്ന്.
ആണോ?
ആ
തിന്നണ്ട, കഴിക്കണ്ട.
തിന്നാ മതി.
ദേ ഇങ്ങോട്ട് നോക്ക്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യോ.
സബ്സ്ക്രൈബ് ചെയ്യട്ടാ.
ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത്. 21 പേരുണ്ട്, എല്ലാവരും ഒന്ന് ലൈക്ക്.
Subscribe please, subscribe. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഒരു ഉഷാറില്ലല്ലോ ആർക്കും. What happened?
ലിക്കത്തിട്ട് ഞാലിയാലിക്കത്തിട്ട് കസവിന്റെ തട്ടവുമിട്ട് ചിരിയുറെ മറവിൽ ഒളിഞ്ഞു നിന്ന് ന്നൊരു പെണ്ണുണ്ട്. ഇരമറവിൽ ഒളിഞ്ഞു നിന്ന് നോക്കുന്നൊരു പെണ്ണുണ്ട്, നോക്കിടുന്നൊരു പെണ്ണുണ്ട്. ഞാലിയാലിക്കത്തിട്ട് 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 കസവിന്റെ തട്ടവുമിട്ട് ചിരിയുടെ മറവിൽ ഒളിഞ്ഞു നിന്ന് നോക്കിടുന്നൊരു പെണ്ണുണ്ട്.
ശരിയല്ലടാ
ഓക്കെ, ഞാൻ നോക്കട്ടെ.
ഓക്കെ, ഞാൻ നോക്കട്ടെ. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു അനക്കമില്ലല്ലോ, എന്തു പറ്റി?
എല്ലാരും എവിടെ പോയി? എല്ലാരും എവിടെ പോയി?
ഞങ്ങളുടെ പുതിയ വീഡിയോ ഒക്കെ കണ്ടായിരുന്നോ?
നമ്മൾ ഇന്നലെ എല്ലാവരും നമ്മുടെ വീഡിയോ ഇടീച്ച് ചെയ്യണം. നമ്മളെ കൊണ്ട് എല്ലാവരും വീഡിയോ ഇടണം, കോണ്ടാക്റ്റും ഡീറ്റെയിൽസ് ഒക്കെ കിട്ടണം. നമുക്ക് ഈ നമ്മുടെ ഈ റോസ്മേരിയുടെ സാധനം എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പേര് നമ്മളടുത്ത് ചോദിച്ചായിരുന്നു. അപ്പം അവർക്ക് എല്ലാവർക്കും കൂടെ വേണ്ടി നമ്മൾ അടിപൊളി ഒരു വീഡിയോ ഇന്ന് രാവിലെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും ഒന്ന് പോയി കാണുക. നമ്മൾ ലൈവിൽ വന്നിട്ട് എല്ലാവർക്കും പറഞ്ഞാണ്, എല്ലാവരും ഒന്ന് പോയി കണ്ടേക്കണം കേട്ടോ. അതിൻ്റെ കാര്യങ്ങളും എങ്ങനെയാണ് അത് ഉപയോഗിക്കേണ്ടതാണെന്നുള്ള കാര്യങ്ങളും.
നിങ്ങൾക്ക് എല്ലാം ക്ലിയർ ആവുന്നുണ്ടോ? കാണുന്നുണ്ടോ കറക്റ്റായിട്ട്?
റോസ്മേരി ഏതാ മോഡൽ? എടാ
സബ്സ്ക്രൈബ് മറ്റേ ഇതിനകത്ത് പോയി നോക്കപ്പാ. പിന്നെ എന്തോ വീഡിയോ പോയി കാണും.
വീഡിയോ
വീഡിയോ കാണുമ്പോൾ അതിനകത്ത് ഞാൻ എല്ലാം കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് വരെ കാണണം കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടക്കുന്ന് ഇച്ചിരി കണ്ടിട്ട് വന്നിട്ട് അതൊന്നും മനസ്സിലാവത്തില്ല. ആദ്യം മുതൽ അവസാനം വരെ കാണണം. ഇതിനകത്ത് എല്ലാം ഞാൻ ഉപയോഗിക്കേണ്ട രീതി, അതെങ്ങനെയാണ് കൂടുതൽ റിസൾട്ട് കിട്ടുന്നതും എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പം ജസ്റ്റ് ഒന്ന് പോയി നോക്കുക. മുടിയില്ലാത്തവർക്ക് മുടി വളരട്ടെ.
കമന്റ് ഒന്നും ഇല്ലല്ലോ, എല്ലാരും ഓടി വന്നേ.
അതെ അതെ അതെ. സബ്സ്ക്രൈബ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഇത്രയും പേരിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. കാണുന്നുണ്ടോ? നിങ്ങൾക്ക് സ്റ്റക്ക് ആവുന്നൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്യാസ്
ഇല്ല. ഹലോ, സബ്സ്ക്രൈബ് ചെയ്യൂ. താടി ഇതേപോലെ ആവാൻ എന്ത് ചെയ്യണം? ഈ റോസ്മേരി വാട്ടർ അടിച്ചു കൊടുത്താൽ മതി കേട്ടോ, നല്ല അടിപൊളിയായിട്ട് വളരും.
ഇത് അടിച്ചു കൊടുത്താൽ മതി. ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്നുണ്ട് ഏട്ടാ. ഇപ്പം തലയിലും അടിക്കുന്നുണ്ട്, താടിയിൽ നല്ലതുപോലെ അടിക്കുന്നുണ്ട്.
സബ്സ്ക്രൈബ്. ഓക്കെ, കാണുന്നുണ്ടല്ലോ അല്ലേ? ക്ലിയർ അല്ലേ എല്ലാവർക്കും?
എല്ലാവർക്കും കാണുന്നുണ്ടല്ലോ നല്ലതുപോലെ.
എന്താണ് ലൈക്ക് പറഞ്ഞു.
ഞാൻ വെറുതെ പണിയില്ലാതിരിക്കുകയായിരുന്നു, അതുകൊണ്ട് എപ്പോഴും ലൈവിൽ കാണും. ഓക്കേ,
ഓക്കെ, എന്നിട്ട് വന്നിട്ടുണ്ടോ? ശരി, കണ്ടിട്ടുണ്ട്.
നമ്മളൊരു പുതിയ വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്താണ് സമൃദ്ധ
മൃദു മൃദു സമൃദ്ധ സമൃദ്ധ.
സ്മൃത എന്ന് പറയുന്നത് സമൃദ്ധ.
ആ, അങ്ങനെയൊക്കെ വായിക്കാം. Subscribe please. ഞങ്ങളിന്ന് കുറച്ച് സമയമേ ഉള്ളൂ കേട്ടോ. വരുന്നവരൊക്കെ ഒന്ന് പെട്ടെന്ന് വന്ന് എല്ലാം കണ്ടിട്ട് വെക്കും. എല്ലാം കുറച്ച് കാര്യങ്ങൾ
എല്ലാരും വന്നു കഴിഞ്ഞാൽ കൊള്ളായിരുന്നു ഓടി ലൈവിലോട്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോകും, അതുകൊണ്ടാണ് നമ്മൾ സാധാരണ ഒരു 10 മണിക്ക് ശേഷം വരുന്നത്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു ആരെയും കാണാത്തത്.
കുറച്ച് സംസാരിക്കാനുണ്ട്. പേര് വായിച്ചുകൊണ്ടായിരിക്കും.
എവിടെ നമ്മളെ ടീംസ് അല്ലേ? എവിടെ ബിദുരൊക്കെ പോയി?
മിഥുയോ? മിഥുൻ കണ്ണൻകാവ്യ വന്നില്ല. പിന്നെ ആരാ വരാത്ത?
നമ്മുടെ ഷാക്കിർ ബ്രോ കല്ലുവിനെ വിളിക്കട്ടെ.
കല്ലു.
പക്ഷേ ഞാൻ നിങ്ങളുടെ ലൈവ് ഇതുവരെ കണ്ടില്ല. ഓക്കേ,
ഓഹോ, പക്ഷെ ഇടക്ക് വന്നേ, ഞാൻ ഇത് കണ്ടിട്ട് ഐഡിയ കണ്ടിട്ടുണ്ട്. ഇതേ ഇങ്ങോട്ട് നോക്കി എന്ന് പറയുന്ന വന്നിട്ട് ഒരു ദിവസം കമന്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ, ഞാൻ കണ്ടിട്ടുണ്ട്.
ഇർഫാനെ പോലെ ഇരിക്കുന്നല്ലേ? കണ്ടതേ ആ ഒരു നിപ്പൊക്കെ.
വേഗം വേഗം സബ്സ്ക്രൈബ് ചെയ്യൂ. ഒരു ഉഷാറില്ല, പവറില്ല, പവറില്ല.
എന്താ ഒരു പവർ ഇല്ലല്ലോ, പവർ ഇല്ലല്ലോ. അടിച്ചു കയറി വന്നേ, അടിച്ചു കയറി വന്നേ.
എനിക്ക് തോന്നുന്നേ എല്ലാവരും ഇന്ന് ഇപ്പൊ നാളെ കല്യാണത്തിന്റെ എന്തെങ്കിലും റിസപ്ഷൻ കാണുമല്ലോ വൈകുന്നേരം. അപ്പൊ എനിക്ക് തോന്നുന്നു അതിന് പോയിട്ടുണ്ടാവും, അതായിരിക്കും ആരെയും കാണാത്തത്. അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ നമ്മുടെ ലൈവ് കാണുന്നത്. ബുലു, ബുലു hi.
Blue Shani hi hello.
ബുൾബുള്ളായിരിക്കും. Hi hi.
നമ്മക്കെന്നാ പോയിട്ട് പിന്നെ വന്നാലാ, ഇപ്പൊ ആരും ഇല്ലല്ലോ.
പോയിട്ട് പിന്നെ വരാനാ? ആ, അതാ നല്ലത്. നമ്മൾ കുറേ നേരം വെറുതെ ആരും ഇല്ലാണ്ട് നിൽക്കുന്നതൊന്നും ശരിയില്ല. I am from Hyderabad. Hi Bulu, Hyderabad.
അതാണ് ഇപ്പൊ വരുന്നത്.
സബ്സ്ക്രൈബ് ചെയ്യട്ടോ ബുലു. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഞങ്ങളൊരു 10 മണിയാകുമ്പോ 10:30 ആകുമ്പോ വരാം.
നമ്മള് പോകുകയാണ്. നമ്മളൊരു 10:30 ആകുമ്പോൾ വരും. എന്നാന്ന് ഞാൻ നമ്മുടെ ആൾക്കാരും ഇതിനകത്ത് വന്നിട്ടില്ല.
കുറേ പേര് വരാനുണ്ട്.
എല്ലാവർക്കും അറിയാം നമ്മൾ 10 മണിക്ക് ശേഷം വരത്തുള്ളൂ. അപ്പോഴായിരിക്കും എല്ലാവരും ഓടിക്കേറി വരുന്നത്. അതുകൊണ്ട് നമ്മൾ പോയിട്ട്
എന്ന് വെച്ചാൽ കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
എല്ലാവരും ഇപ്പം നമ്മുടെ ചാനലിനകത്ത് ഇരിക്കുന്ന ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. നമ്മളൊരു 10:30 11 മണിയാകുമ്പോൾ വരും.
10:30. ആ, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനുണ്ട്.
അതുകൊണ്ടാണ് പറയുന്നത് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കും.
അപ്പൊ അത് പറയാൻ പേര് പോരാ, നമുക്ക് ഒത്തിരി ആൾക്കാർ വേണം, എന്നാലേ നമുക്കത് പറയാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എല്ലാവരും ഒരു 10:30 11, 10:30-ക്കും 11 മണിക്കും ഇടയ്ക്ക് ഞങ്ങൾ ലൈവിൽ,
അപ്പൊ പോയിട്ട് വരാം.
അതായിരിക്കും നല്ലത്.
Bye bye.
Bye bye എല്ലാവരോടും, ബൈ ബൈ.